ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, വടക്കുന്നാഥൻ ക്ഷേത്രം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? വടക്കുന്നാഥ ക്ഷേത്രം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഓപ്ഷൻസ്: തിരുവനന്തപുരം, എറണാകുളം, പാലക്കാട്, തൃശ്ശൂർ. ഉത്തരം തൃശ്ശൂർ. അടുത്ത ക്വസ്റ്റ്യൻ, തിരുനക്കര മഹാദേവ ക്ഷേത്രം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? തിരുനക്കര മഹാദേവ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഓപ്ഷൻസ്: മലപ്പുറം, കൊല്ലം, തൃശ്ശൂർ, കോട്ടയം. ഉത്തരം കോട്ടയം. ഓച്ചിറ ക്ഷേത്രം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഓച്ചിറ ക്ഷേത്രം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഓപ്ഷൻസ്: കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി, പാലക്കാട്. ഉത്തരം കൊല്ലം. ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഓപ്ഷൻസ്: മലപ്പുറം, കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട. ഉത്തരം പത്തനംതിട്ട. തിരു ആറാട്ടുകാവ് ക്ഷേത്രം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? തിരു ആറാട്ടുകാവ് ക്ഷേത്രം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഓപ്ഷൻസ്: തിരുവനന്തപുരം, വയനാട്, കൊല്ലം, എറണാകുളം. ഉത്തരം തിരുവനന്തപുരം. പാറമേക്കാവ് ഭഗവതി ക്ഷേത്രം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? പാറമേക്കാവ് ഭഗവതി ക്ഷേത്രം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഓപ്ഷൻസ്: ഇടുക്കി, തൃശ്ശൂർ, ആലപ്പുഴ, വയനാട്. ഉത്തരം തൃശ്ശൂർ. തളിയിൽ മഹാദേവ ക്ഷേത്രം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? തളിയിൽ മഹാദേവ ക്ഷേത്രം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഓപ്ഷൻസ്: വയനാട്, കോട്ടയം, കൊല്ലം, പാലക്കാട്. ഉത്തരം കോട്ടയം. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഓപ്ഷൻസ്: ഇടുക്കി, കോട്ടയം, തിരുവനന്തപുരം, കൊല്ലം.
ഉത്തരം തിരുവനന്തപുരം. ആറ്റുകാൽ ഭഗവതി ക്ഷേത്രം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ആറ്റുകാൽ ഭഗവതി ക്ഷേത്രം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഓപ്ഷൻസ്: എറണാകുളം, വയനാട്, മലപ്പുറം, തിരുവനന്തപുരം. ഉത്തരം തിരുവനന്തപുരം. ആദിത്യപുരം സൂര്യദേവ ക്ഷേത്രം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ആദിത്യപുരം സൂര്യദേവ ക്ഷേത്രം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഓപ്ഷൻസ്: എറണാകുളം, കോട്ടയം, തൃശ്ശൂർ, പത്തനംതിട്ട. ഉത്തരം കോട്ടയം.